കേരളത്തിലെ 20 മണ്ഡലങ്ങൾ ഉൾപ്പെടെ 89 മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാഹുൽ ഗാന്ധിയും HD കുമാരസ്വാമിയും ശശി തരൂരും അടക്കമുള്ളവർ ജനവിധി തേടുന്നത് രണ്ടാം ഘട്ടത്തിലാണ്. പരസ്യപ്രചാരണം നാളെ അവസാനിക്കാനിരിക്കെ പരമാവധി വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്.
12 സംസ്ഥാനങ്ങളിലെ 89 മണ്ഡലങ്ങളിലേക്ക് വെള്ളിയാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 16.63 കോടി വോട്ടർമാരാണ് വിധിയെഴുതുന്നത്. കേരളത്തിന് പുറമെ ബീഹാർ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന രണ്ടാം ഘട്ടം മുന്നണികൾക്കും നിർണായകം. ഇന്ത്യാ സഖ്യം ഏറെ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 87 മണ്ഡലങ്ങളിൽ 62ലും BJPയാണ് ജയിച്ചത്. ഇത്തവണ മാണ്ഡ്യയിൽ BJP JDS സഖ്യ സ്ഥാനാർത്ഥിയായാണ് മുൻ മുഖ്യമന്ത്രി HD Kumaraswamy വിധി തേടുന്നത്. മഹാരാഷ്ട്രയിലെ 8 സീറ്റുകളിൽ 3 എണ്ണത്തിൽ BJPയും ശിവസേന 4 എണ്ണവുമാണ് ജയിച്ചത്. വയനാട് രാഹുൽ ഗാന്ധിയും തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും മത്സരിക്കുന്നു. Election desk, reporter.